ൾ രണ്ടാം അധ്യായം തിരുവചനങ്ങൾ വിശ്വസിച്ചവരെല്ലാവരും ഒറ്റ സമൂഹമാവുകയും തങ്ങൾക്കുണ്ടായിരുന്നതെല്ലാം പൊതുവായി കരുതുകയും ചെയ്തു അവർ തങ്ങളുടെ സ്വത്തുക്കളും വസ്തുവകകളും വിറ്റ് ആവശ്യാനുസരണം എല്ലാവർക്കുമായി വീതിച്ചു അവർ ഏകമനോടെ താൽപര്യപൂർവ്വം അനുദിനം ദേവാലയത്തിൽ ഒന്നിച്ചുകൂടുകയും ഭവനം തോറും അപ്പം മുറിക്കുകയും ഹൃദയലാളിത്യത്തോടും ആഹ്ലാദത്തോടും കൂടെ ദൈവത്തെ രക്ഷ പ്രാപിക്കുന്നവരെ കർത്താവ് അവരുടെ ഗണത്തിൽ പ്രതിദിനം ചേർത്തുകൊണ്ടിരുന്നു ഓർമ്മിക്കുക കാരുണ്യ തിരുനാൾ ആഘോഷിക്കുന്ന ഇന്ന് അമ്മ ഇടപെടാത്ത മേഖലകൾ ഇല്ല എന്ന് നമുക്ക് തീർത്തും ബോധ്യമുള്ള ഒന്നാണ് കാരുണ്യ മാതാവ് എന്നതിലുമുപരി പ്രത്യേകിച്ച് തെറ്റായ വഴിയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നവരെ വീണ്ടെടുക്കുക എന്ന വലിയൊരു ദൗത്യം കൂടി അമ്മയ്ക്കുണ്ട് അതുകൊണ്ട് വീണ്ടെടുപ്പിന്റെ മാതാവെന്ന് കൂടി കാരുണ്യ മാതാവ് അറിയപ്പെടുന്നു നമുക്കും ഈ മാതാവിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് നാം വഴികൾ നേരായ വഴികളാണോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ തിരുത്തുവാൻ സാധിക്കണം ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിൽ ലാഡോക് എന്ന സ്ഥലത്ത് ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച പീറ്റർ നുളസ്കോ ആരംഭിച്ച സന്യാസി സഭയിലാണ് ആദ്യമായി കാരുണ്യ മാതാവിന്റെ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത് തനിക്കുണ്ടായിരുന്ന കുടുംബസ്വത്തിന്റെ ഓഹരി മുഴുവനും അടിമകളുടെ മോചനത്തിനുള്ള ഒരു സന്യാസ സഭ സ്ഥാപിക്കുവാൻ മാറ്റിവെക്കുകയും താമസിയാതെ ദൈവഹിതപ്രകാരം അത് നടക്കുകയും ചെയ്തു കനികാമറിയം ഒരേ രാത്രി തന്നെ പീറ്റർ നൊളസ്കോയ്ക്കും ആരഗോണിലെ രാജാവ് ജെയിംസ് എന്നിവർക്കും പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ പദ്ധതി ധൈര്യപൂർവ്വം മുന്നോട്ട് കൊണ്ടുപോയിക്കൊള്ളുക എന്നുപദേശിച്ചു വളരെയേറെ എതിർപ്പുകളുണ്ടായിട്ടും കാരുണ്യമാതാവിന്റെ സഭ എന്ന നാമത്തിൽ ഒരു പുതിയ സഭയ്ക്ക് ഒൻപതാം ഗ്രിഗറി മാർപ്പാപ്പിൽ അനുമതി നൽകി അതിവേഗം ഈ സഭ വളർന്നുവന്നു അടിമകളെ സ്വതന്ത്രമാക്കാൻ വേണ്ട സാമ്പത്തികം ധർമ്മമായി പിരിച്ചെടുക്കുവാൻ അംഗങ്ങൾ അത്യന്തം അധ്വാനിച്ചു ഒപ്പം അംഗങ്ങളുടെ ദൈവഭക്തിയും ദൈവസ്നേഹവും വളർന്നുകൊണ്ടിരുന്നു അംഗങ്ങളിൽ ചിലർ അടിമകളായിക്കൊണ്ട് അടിമകളെ സ്വതന്ത്രരാക്കിയിരുന്നു കാരുണ്യ മാതാവിനോടുള്ള നന്ദി പ്രകാശിപ്പിക്കുവാൻ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങി മൂന്നാം ഇന്നസെന്റ് മാർപ്പാപ്പ ഈ തിരുനാൾ സാർവത്രിക സഭയിൽ ആഘോഷിക്കുവാൻ അനുമതി നൽകി വിശുദ്ധ പീറ്ററും അദ്ദേഹത്തിന്റെ യോദ്ധാക്കളും പുരോഹിതന്മാരായിരുന്നില്ല എങ്കിലും മറ്റുള്ളവരുടെ ആത്മരക്ഷയും സന്തോഷവും തങ്ങളെയാണ് ദൈവം ഏൽപ്പിച്ചിരിക്കുന്നതെന്ന വിശ്വാസം ഇവർക്കുണ്ടായിരുന്നു നാം ഓരോരുത്തരും ആത്മരക്ഷയ്ക്കായി പ്രവർത്തിക്കുവാൻ ഈ വിശുദ്ധന്റെ മാർഗം പ്രചോദനമായി തീരുന്നതിന് ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം േറ്റം പ്രിയമെഴും തായി പൂർണവതി നീ മരിയാമ്പികേ അംബരസീമയിൽ നിന്ദിവ്യനാമം ശാശ്വതം കീർത്തിക്കും നാദരവായി അംബരസീമയിൽ നിന്ദിവ്യനാമം ശാശ്വതം കീർത്തിക്കുന്ന യേശുവിനേറ്റം പ്രിയമെഴും പ്രിയമിഴും തായേ ുള്ളിടും നോവുകൾ കണ്ണുനീർത്തുള്ളികൾ കവിളിലേ ചാലിലൊഴുകിടും വേളയിൽ അമ്മതൻ കൈകളാൽ ആശ്വാസ സ്പർശനം നൽകേണമേ സംശാന്തമായി തീരുവാൻ അമ്മേനിൻ പ്രാർത്ഥനകട്ടെശുവിനേറ്റം പ്രിയമേഴു തായേ ീലേ നിന്നോടെ തകർച്ചകൾ അടരാത്ത മൗനത്തി കരൾ ചേർത്തു നിന്നു നീ ആലംബീനം അമ്മ തന് മക്കളെ ഹീര പാപരഹിതയാ അമ്മ മറിയമേ പാപികൾ ഞങ്ങൾ കായ് പ്രാർത്ഥിക്കണേ യേശുവിനേറ്റം പ്രിയമേഴും തായ പൂർണവദീ നീ മറിയാംബികേ അമ്പരസീമയിൽ